ഇത് നമ്മുടെ Onam സീരീസിലെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും മേക്കപ്പ് ചെയ്യാൻ അറിയാത്ത ഒരാൾക്ക് ഓണത്തിന് എങ്ങനെ ഒരുങ്ങാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മളൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്തതിന് ശേഷം നമ്മളെ ഡാർക്ക് സർക്കിളൊക്കെ ഒന്ന് ഹൈഡാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കൺസീലറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളർ കറക്റ്ററോ യൂസ് ചെയ്തിട്ട് ഒന്ന് ഹൈഡ് ചെയ്യുക. ഒരുപാട് ക്വാണ്ടിറ്റി പ്രോഡക്റ്റ് എടുത്തിട്ട് ഇത് ചെയ്യരുത് കേട്ടോ, വളരെ ലൈറ്റായിട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിന് ശേഷം ഞാൻ കൊഞ്ചിൻ്റെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. ഒരു 2 ലെയർ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് ചാമ്പറിൻ്റെ ഹൈബ്രോ പെൻസിൽ യൂസ് ചെയ്തിട്ട് ഹൈബ്രോസ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ താഴെ ഒരു ലൈൻ ഇട്ടതിന് ശേഷം പിന്നെ ഹൈബ്രോസിൻ്റെ സെൻറ്ററിൽ നിന്ന് എൻഡിലേക്കാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് ഒരിക്കലും ഹൈബ്രോ പെൻസിൽ വെച്ചിട്ട് വരയ്ക്കും. ഇനി സെയിം പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ലിപ് ലൈനും കൂടെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ.
അടുത്ത സ്റ്റെപ്പ് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഫേസസ് കാനഡൻ്റെ 02 എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്, നല്ലോണം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, വാട്ടർ പ്രൂഫാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ലിപ്സ്റ്റിക്കിനെ കുറിച്ച് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നല്ല ലിപ്സ്റ്റിക്ക് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് മസ്കാരയും പിന്നെ ഐലൈനറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രൊഡക്റ്റും ഡാസ്ലറിൻ്റെ ആട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ എല്ലാവരും ഒരുങ്ങുന്നത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഫോട്ടോസും കൂടെ എടുത്തിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.